നിങ്ങളുടെ മക്കൾക്ക് ഒരു ചോദ്യം പഠിക്കാനായിട്ട് അല്ലെങ്കിൽ ഒരു ഉത്തരം പഠിക്കാനായിട്ട് ഒരുപാട് സമയമെടുക്കുന്നുണ്ട് എങ്കിൽ അതിന് പിന്നിലുള്ള കാരണങ്ങളാണ് ഇനി പറയുന്നത്. ഒട്ടുമിക്ക പാരൻസും ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് ഒരു ചോദ്യം വെച്ച് മണിക്കൂറോളം കുട്ടികൾ ഇരിക്കുന്നു. എത്ര തവണ പഠിച്ചാലും അത് തലയിൽ കയറുന്നില്ല, എത്ര തവണ പറഞ്ഞു കൊടുത്താൽ പോലും കുട്ടികൾക്കത് തലയിൽ കയറുന്നില്ല. പ്രധാനമായിട്ടും കുട്ടികളിൽ ഉണ്ടാകുന്ന പഠന പ്രശ്നങ്ങളാണ് ഇതിൻ്റെ കാരണം. പ്രത്യേകിച്ച് അവർ വായിക്കുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോഴോ ആ വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കാൻ പറ്റാതെ വരുമ്പോഴാണ് അവർക്കത് സംഭവിക്കുന്നത്. എന്നാൽ ഈ കുട്ടികൾ ഒരു സിനിമ കണ്ടു കഴിഞ്ഞാലോ കൃത്യമായിട്ട് നിങ്ങൾക്കത് കഥ പറഞ്ഞു തരും, അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്താലോ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും, ഒരു പാട്ടാണെങ്കിലോ അത് പഠിച്ചവർക്ക് പറഞ്ഞു തരും. പക്ഷേ പഠന കാര്യങ്ങളിൽ അവർ പുറകിലേക്ക് പോകുന്ന പ്രധാനപ്പെട്ട കാരണം ഈ പറയുന്ന മനസ്സിലാക്കാൻ പറ്റാതെ വരികയാണ്. അങ്ങനെ മനസ്സിലാക്കാൻ പറ്റാതെ വരുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് റീഡിങ് ഇഷ്യൂ, റൈറ്റിംഗ് ഇഷ്യൂ ഉണ്ടെന്നാണ് അതിനർത്ഥം. സോ ഇത്തരം കുട്ടികൾ വായിക്കുമ്പോൾ ചിലപ്പോൾ വായിക്കുന്നതിൻ്റെ ഇടയിൽ അക്ഷരങ്ങൾ വിട്ടുപോകുന്നു, വാക്കുകൾ വിട്ടുപോകുന്നു, ചിലപ്പോൾ ലൈൻ തന്നെ അവർ ഒമിറ്റ് ചെയ്യുന്നതായിട്ടും കാണുന്നത്. അത് ഡിസ്ലെക്സിയ അഥവാ വായനാ വൈകല്യം എന്ന് പറയുന്നൊരു പ്രശ്നത്തിൻ്റെ ലക്ഷണങ്ങളാണ്. അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാകുമ്പോൾ അത് എത്രയും പെട്ടെന്ന് പരിഹരിച്ചെടുത്താൽ മാത്രമേ ഈ പറയുന്ന ഒരു ചോദ്യത്തിന്മേൽ മണിക്കൂറുകളോളം ഇരിക്കുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കുള്ളൂ. കാരണം കുട്ടികൾ വലുതാകുന്നതനുസരിച്ച് ചോദ്യങ്ങളുടെ എണ്ണം കൂടും. എന്നാൽ അതിനനുസരിച്ചിട്ടുള്ള സ്പീഡ് ആൻഡ് ആക്യുറസി കുട്ടികൾക്ക് ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർ സ്ലോ ആകും. അങ്ങനെ സ്ലോ ആകുമ്പോൾ പോർഷൻസ് ഇൻകംപ്ലീറ്റ് ആവും. പോർഷൻസ് ഇൻകംപ്ലീറ്റ് ആകുമ്പോൾ ഒന്നും പഠിച്ചു പോകാൻ പറ്റാതെ വരുമ്പോൾ അതൊക്കെ മാർക്കിനെ എഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് കുട്ടികൾ ഒരു ചോദ്യം ഒരു ഉത്തരം വെച്ചിട്ടൊക്കെ ഒരുപാട് സമയം ചെലവഴിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവർക്ക് റീഡിങ് ഇഷ്യൂ, ലേണിംഗ് ഇഷ്യൂ എന്നുള്ളതാണ്. അതുകൊണ്ട് അതിനവരെ വഴക്ക് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഈ പറയുന്ന ഇഷ്യൂ പരിഹരിച്ചാലേ നിങ്ങൾ ആഗ്രഹിക്കുന്ന ലെവലിൽ നിങ്ങളുടെ മക്കളെത്തുള്ളൂ. അതിനു വേണ്ടിയിട്ട് മാനസികാരോഗ്യ വിദഗ്ധരെ കണ്ട്, പ്രത്യേകിച്ച് കുട്ടികളുടെ സൈക്കോളജിസ്റ്റിനെ കണ്ട് പ്രശ്നങ്ങൾ വേഗം പരിഹരിച്ച് കുട്ടികളെ മിടുക്കരാക്കാനായിട്ട് എല്ലാ പേരൻസും ശ്രദ്ധിക്കുക. Thank you.